നമ്മൾ മുളക്, അതിനൊക്കെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ കിട്ടിലെ ഒരു അടിപൊളി ഒരു കണവാത്തോരാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇനി ഇതിലേക്ക് അടുത്തത് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് അതുകൂടെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിട്ടിലെന്താ അടിപൊളിയായിട്ടുള്ള ഒരു കണവാത്തോരനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക. നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കണവ അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി കണവയാണ്, നല്ല super ഒരു കണവയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പവും ചതയുമുള്ള കണവ തന്നെയാണ്. ഇത് തലയൊക്കെ കാണുമ്പോഴേ അറിയാൻ കണ്ടോ, നല്ല അത്യാവശ്യം വലിപ്പമുള്ള നല്ല തലയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് കാണുക. ലൈവ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ബ്രേക്കപ്പ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ചതയുള്ള കണവ തന്നെയാണ് കേട്ടോ. അടിപൊളി കണവയാണ്. അപ്പൊ ഇത് വെച്ചാൽ നമ്മളൊരു കിടിലൻ തോരൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അങ്ങ് അടച്ചു വെക്കാം കേട്ടോ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചട്ടിയിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കത് ഇനി ഇടാനുള്ളത് അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ വലിയ ഉള്ളിയൊക്കെ ഇവിടെ ഇടാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് കിടിലം കിടിലം അടിപൊളി ഒരു കണവ തോരൻ വെക്കാം കേട്ടോ. അപ്പൊ ഓരോ തവണയും നമ്മൾ ഓരോരോ സാധനം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിലേക്ക് ആദ്യമായിട്ട് ഇട്ടത് എണ്ണ ചൂടാക്കി, പിന്നെ അതങ്ങനെ കടുകിട്ടു, കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും അതിനൊക്കെ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചു. അതിനുശേഷം മുളക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചു. അതിനുശേഷം വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അപ്പോൾ വറ്റൽമുളകാണ് ഇതായി കിടക്കുന്ന ചോപ്പ് കേട്ടോ. അതാണ് അവസാനം ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. ഇത് നമുക്കതായത് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിനൊക്കെ തന്നെ അതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലം ഒരു കണവാത്തോരാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അടിപൊളിയാണ് കേട്ടോ സംഭവം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കണവാത ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കണവ നല്ല അടിപൊളി കണവയാണ്, നല്ല super കിടിലം കണവ, നല്ല അത്യാവശ്യം വലിപ്പമുള്ള കണവയാണ്. തല ഇരിക്കുന്നുണ്ടോ, തലയും കണ്ണുമൊക്കെ ഉണ്ടോ, അടിപൊളി വലിപ്പമുള്ള ഒരു കണവയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് കണവ കിട്ടി. നമ്മൾ ഇതിന് മുന്നേ ഒരു കണവ കറി വെച്ചായിരുന്നു കേട്ടോ. നമ്മുടെ ചാനലിലുണ്ട്, കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. നമ്മുടെ ചാനലിൽ കിടിലം ഒരു കണവ കറി കിടപ്പുണ്ട്. അപ്പൊ അതിന്റെ ബാക്കി വന്നതാണ് ഇത് കേട്ടോ. അപ്പൊ നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരുന്നത് അതിന് എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ അടയ്ക്കാം. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം കിടിലം രുചിയുള്ള അടിപൊളി ഒരു കണവ തോരനാണ് ഇതാ ഇവിടെ വെക്കുന്നത് കേട്ടോ.
അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ ആ ഉള്ളി കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടാണ് ഇനി ബാക്കിയുള്ള പരിപാടികൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു കിടിലം അടിപൊളി ഒരു കൊഞ്ച് കൂടി ഉണ്ട് കേട്ടോ, കൊഞ്ച്. അപ്പോൾ കൊഞ്ച് ഇവിടെ വെള്ളത്തിൽ ഇട്ടേക്കാണ്. ഇനിയിപ്പോൾ കൊഞ്ച് റോസ്റ്റ് കൂടി നമുക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കണവ ഫ്രൈ, കണവ തോരനൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കൊഞ്ച് റോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് തന്നെ വരാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അതൊക്കെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു. നിങ്ങൾ ആരും കുറേ നാളായിട്ട് ഹായ് തരുന്നില്ലല്ലോ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ്. നമുക്ക് ഇതിനകത്ത് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, എല്ലാവരും ഹായ് പറയുമായിരുന്നു കേട്ടോ. ഇപ്പൊ ആരും ഹായ് പറയുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ കിടിലം അടിപൊളി കണവാ തോരനാണ് വയ്ക്കാൻ പോകുന്നത്. കണവയുടെ അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. അപ്പൊ നമ്മളെ കണവ ഇതാ ഇവിടെ ഇരിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ വളരെ കുറവാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം. നിങ്ങളെ support കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്, അതിനൊക്കെ നിന്ന് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ support കൊണ്ടാണ്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പൊ നമുക്ക് ഉള്ളി നന്നായിട്ടൊന്ന് മൂത്തിട്ട് നമുക്ക് മസാല ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. നമുക്കതാ ഉള്ളി ഒന്ന് മൂത്തു. ഇനി നമുക്ക് ആദ്യം ഓരോരോ മസാലയുടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി ആദ്യം നമുക്ക് ഇട്ടിട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പൊ മുളക് പൊടി നമുക്കത് ഇത്ര ഇട്ട് കൊടുക്കാം. നമുക്കൊരു അര സ്പൂൺ, വലിയ സ്പൂണാണെങ്കിൽ അര സ്പൂൺ കേട്ടോ, ചെറിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ, വലിയ സ്പൂണിൽ അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് രണ്ടാമത് കൊടുക്കുന്നത് ഉലുവ പൊടിയാണ്. അപ്പൊ ഉലുവ പൊടി നമുക്കത് ഒരു നുള്ളു ഉലുവ പൊടി ഇട്ട് കൊടുക്കാം, ഒറ്റ നുള്ളു മതി കേട്ടോ. ഉലുവ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമുക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഇതായിട്ട് കൊടുക്കാം, എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാത്തിനും അളവ് കൃത്യമായിട്ട് നമ്മൾ പറയുകയാണ്. അപ്പോൾ എല്ലാവരും നോക്കുക. ഇനി മഞ്ഞപ്പൊടിയാണ് കേട്ടോ, മഞ്ഞപ്പൊടി കാണിച്ചു തരാം. ചുമയൊക്കെ പൊടിച്ചു. മഞ്ഞപ്പൊടി നമുക്കതാ ഒരു കാൽ സ്പൂണിന് താഴെ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം. ബാക്കി എല്ലാ മസാലയും ചേർത്തിട്ട് കേട്ടോ. ഓക്കെ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കിടിലം കിടിലം ഒരു കണവാത്തോനാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ കണവാത്തോനെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി മേടിച്ച് കഴിക്കുന്ന കിടിലം കണവാത്തോനെ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഉണ്ട് ഇവിടെ ഇങ്ങനെ മസാല ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം.
ഓക്കെ, കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്താ ഒരു ഇൻട്രസ്റ്റ് എന്നറിയാമോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്, അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. എല്ലാവരും subscribe ചെയ്ത് കാണുക. അതൊക്കെ തന്നെ എല്ലാവരും ഹായ് അടിച്ച് കേസ്. നിങ്ങളെ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് കിട്ടിയ ഒരു ഇൻട്രസ്റ്റ് വരുന്നത് വീഡിയോസ് ചെയ്യാനായിട്ട്. ബാക്കിയുള്ള എൻ്റെ ഫ്രണ്ട്സ് എല്ലാം എവിടെ പോയി? എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ കിടിലം ഒരു കൊഞ്ച് കൂടിയുണ്ട് കേട്ടോ. അടിപൊളി ഒരു കൊഞ്ചുണ്ട്. അപ്പോൾ കൊഞ്ച് റോസ്റ്റ് വെക്കാൻ പോകണം. ഇതൊന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ കൊഞ്ച് റോസ്റ്റ് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിയട്ടെ, ഇതിൻ്റെ പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ കൊഞ്ചിൻ്റെ പരിപാടി തുടങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള ചൂട് വെള്ളം കേട്ടോ. ചൂട് വെള്ളം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നോമ്പാണ്, ഷഹാൻ വൈറ്റി നോമ്പാണ്. ഓക്കെ, നോമ്പാണല്ലോ. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള കിടിലം കിടിലം ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കൂ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നോമ്പൊക്കെ പിടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഓരോ മാസം നമുക്ക് നന്നായിട്ട് നമുക്ക് എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ളവരെ ഫ്രണ്ട്സ് എവിടെ പോയി? എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്കത് ഇനി കണവ എടുക്കാം. ഇതാ നമുക്ക് കണവയാണ് ഇട്ട് കൊടുക്കാം കേട്ടോ. കണവ നല്ല അടിപൊളി കണവയാണ്, നല്ല super ഒരു കണവ കേട്ടോ. കിടിലമാണ്. നമ്മുടെ തലയൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ഇതാണ്. നമുക്കതായി കണവ വാരി വാരി ഇട്ട് കൊടുക്കാം. അപ്പൊ കിടിലം കിടിലം ഒരു കണവാത്തോരാണ് വെക്കുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോലെ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വ്യൂസ് ഒക്കെ ഉണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പൊ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നമ്മുടെ കിടിലം കണവാത്തോരാണ് വെക്കാൻ പോകുന്നത്. കണവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞാൽ നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ജസ്റ്റ് നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ട് എന്താ ഇൻട്രസ്റ്റ് ആണെന്ന് അറിയാം. അപ്പോൾ എല്ലാവരും support ചെയ്യുക കേട്ടോ. എല്ലാവരും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, അതൊക്കെ തന്നെ ലൈക്ക് തരിക, കമൻറ്റ് തരിക. നിങ്ങളെ കമൻറ്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത്. കണവ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് ഉപ്പ് ഒഴിക്കാം കേട്ടോ. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓരോരുത്തരുടെ അളവനുസരിച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കുക, കൂടുതലും കുറവും വരും കേട്ടോ. അപ്പോൾ ഇതൊരു മീഡിയം രീതിയിലുള്ള ഉപ്പാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ നമ്മൾ വെക്കുക. നമ്മളവിടെ കിടില കിടില കണവാത്തോരാണ് വെക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു അടിപൊളി ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. ഒരു കിടിലൻ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ്, നാടൻ ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് ഒരുപാട് പ്രാവശ്യം ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത് കാണിച്ചു, അതാണ് ഇത് കാണിക്കായിരുന്നത്. ഇത് അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ അങ്ങനെ കണവ റോസ്റ്റ്, കണവ തോരനുണ്ട്. അതൊക്കെ തന്നെ ഒരു കൊഞ്ച് നമുക്ക് റോസ്റ്റ് ചെയ്യാം. അതിനൊക്കെ തന്നെ കാര്യം നോക്കട്ടെ ഗൈസ്, അപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള കൊഞ്ച് അവിടെ ഇട്ടിട്ടുണ്ട്. അടിപൊളി ഒരു കൊഞ്ചാണ്, കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കൊഞ്ചാണ് അവിടെ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണമെന്നൊക്കെ നോക്കണം. അപ്പോൾ നമ്മൾ കൊഞ്ച് റോസ്റ്റ് വേണോ അതിലൊക്കെ കൊഞ്ച് ഫ്രൈ വേണോ എന്നൊന്നും അറിയത്തില്ല. എന്തെങ്കിലും നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ കണവ ഒന്ന് ഇറക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ കൊഞ്ച് കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് തന്നെ പിന്നെയും വരാം. അടിപൊളിയായിട്ടുള്ള ഒരു കണവ തോരൻ എന്താ ഇപ്പം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് ഞാൻ തന്നെ. ഇനി നമുക്കതായത് ഏകദേശം ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവാനുള്ള സമയം കൊടുക്കണം. നമുക്ക് ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് നമുക്കത് അടച്ച് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഒരു 10 മിനിറ്റാണ് അടച്ച് വെച്ചത് കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇനിതാ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇതായി വരുന്നു. നമുക്ക് അടുത്തൊരു ഇതുണ്ട്, പരിപാടിയുണ്ട്. ഓക്കെ, നമുക്ക് തേങ്ങ ഒന്ന് റെഡിയാക്കണം. അരപ്പിടാൻ വേണ്ടിയാണ്, അതിൻ്റെ അരപ്പുണ്ടാക്കണം. ഓക്കെ, അപ്പോൾ തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട്. Okay friends, bye.